ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഗോതമ്പ് പൊടി വെച്ച് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കിയാലോ. അപ്പോൾ വളരെ സിമ്പിളാണ്, വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ബോൾ എടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഞാൻ ഗോതമ്പ് പൊടി ഒന്ന് അരിച്ചെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട പിടിക്കാത്ത രീതിയിൽ ഗോതമ്പ് പൊടി കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അരിച്ചൊന്നെടുത്ത് ചേർക്കാം. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കേണ്ടതാണ്. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഞാനിവിടെ ഒരു കപ്പ് ശർക്കര പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. പൊടിച്ചതോ പൊടിക്കാത്തതായിട്ടുള്ള ഏത് ശർക്കര വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് ശർക്കര പാനിയാക്കി എടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിം വെച്ച് തന്നെ നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ശർക്കര വെള്ളത്തിലായിട്ട് ചേർന്ന് നല്ല രീതിയിൽ ഇതുപോലെ കിട്ടേണ്ടതാണ്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ഈ ശർക്കര പാനി അരിച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ അരിച്ച് ഒഴിക്കാം എന്നുണ്ടെങ്കിൽ ശർക്കരയിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ അരിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് മിക്സായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ മിക്സായി കിട്ടുമ്പോൾ ഇത്തരത്തിൽ കട്ടിയായിട്ടായിരിക്കും കിട്ടുന്നത്. നമുക്ക് നമുക്ക് ദോശമാവിൻ്റെ പരുവത്തിലാണിത് വേണ്ടത്. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഒറ്റയടിക്ക് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തിരിക്കുന്ന മാവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത്. എനിക്കിവിടെ ഒരു അര കപ്പ് വെള്ളം വേണ്ടി വന്ന് ഇത് കുഴച്ചൊന്നെടുക്കാൻ വേണ്ടി. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ച് നമ്മളിതാ ഈ ഒരു പരുവത്തിൽ ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട കോരി ഒഴിക്കാൻ പരുവത്തിന് കിട്ടണം. അതായത് നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. കൂടെ ഒരു രണ്ട് പിഞ്ചോളം ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് എണ്ണയിൽ കോരി ഒഴിച്ച് പൊഴിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എണ്ണ ചൂടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഒഴിക്കുന്നതിൻ്റെ മുമ്പേ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കുക. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇത് കോരി ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് കോരി ഒഴിക്കുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് ഇവിടെ കാണാൻ സാധിക്കും, അത് ചൂടി കിടന്ന് പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, നമ്മളിത് കോരി ഒഴിച്ചതിന് ശേഷം നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്പൂണോ അല്ലോ ഉപയോഗിച്ച് അതിൻ്റെ മുകളിലോട്ട് തന്നെ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ കോരി ഒഴിക്കുമ്പോൾ കൂട്ടുകാർക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇത് പെട്ടെന്ന് റെഡിയായി വരുന്നുണ്ട്. അത്തരത്തിൽ ഇത് കോരി ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു സൈഡ് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. തിരിച്ചിട്ട് മറു സൈഡും കൂടെ നമുക്ക് ഇത്തരത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ കോരിയൊക്കെ ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്ത് ചെയ്തെടുക്കാം. അപ്പം അപ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. അപ്പം ഇത്തരത്തിൽ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു നെയ്യപ്പം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതാണ്. ഗോതമ്പ് പൊടി വെച്ചുള്ളൊരു നെയ്യപ്പം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതാണ്. ഏകദേശം നെയ്യപ്പത്തിൻ്റെ കൂട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നതും. അതുപോലെ ഏതാണ്ട് കൂട്ടുകാർക്ക് കാണാൻ സാധിക്കുന്നത് എന്ത് സോഫ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പം കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ടേസ്റ്റും അതുപോലെ അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.